നമസ്കാരം. 2021 ഇറങ്ങിയ സിനിമകളുടെ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയം അത് 2022 നടക്കുന്നത്. അന്ന് ഏവരും അവാർഡ് കിട്ടും എന്ന് പ്രതീക്ഷിച്ച ഒരു സിനിമയുണ്ടായിരുന്നു. ഇന്ദ്രൻസിൻ്റെ ഹോം എന്ന സിനിമയായിരുന്നു അത്. ഇന്ദ്രൻസ് അതുപോലെ തന്നെ മഞ്ജു പിള്ള തുടങ്ങിയവർക്കൊക്കെ അവാർഡ് കിട്ടും എന്ന് ആളുകൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ഈ സിനിമ അവാർഡിനായിട്ട് പോലും പരിഗണിച്ചില്ല എന്ന ജൂറി ചെയർമാൻ്റെ വാക്കുകളാണ് പുറത്തേക്ക് വന്നത്. അതിനയാൾ തൊടുന്യായമായിട്ട് പറഞ്ഞത്, ആ സിനിമ നിർമ്മിച്ച വിജയ് ബാബു എന്ന വ്യക്തി, അയാൾ നടൻ കൂടിയാണ്, അയാൾക്കെതിരെ ഒരു നടി പീഡന ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ആ സമയത്ത് വാർത്തയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അതിനാൽ അയാൾ നിർമ്മിച്ച സിനിമ അവാർഡിന് പരിഗണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ വാർത്ത അറിഞ്ഞ നടൻ ഇന്ദ്രൻസ്, നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം വളരെ വിഷമത്തോടെ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഒരു കുടുംബത്തിലെ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ചുകൊണ്ട് ആ കുടുംബത്തിലെ എല്ലാവരെയും ശിക്ഷിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അത്ര പരാമർശമേ നടത്തിയുള്ളൂ. കൂടുതൽ വിവാദത്തിലൊന്നും ആ വ്യക്തി പോവില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ദേശീയ അവാർഡിൻ്റെ പ്രഖ്യാപനം വന്നപ്പോഴാണ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഇതേപോലെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേക ജൂറി പുരസ്കാരം ലഭിക്കുകയുണ്ടായി ഇതേ സിനിമയ്ക്ക്. അതായത് സംസ്ഥാന സർക്കാർ പരിഗണിക്കുക പോലും ചെയ്യാത്ത അതേ സിനിമയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയിരിക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ അവാർഡ് കിട്ടിയിരിക്കുന്നു. ഇതിനുശേഷം അദ്ദേഹത്തെ ഇവിടെ നിരസിച്ചവർ, അതായത് അദ്ദേഹത്തിൻ്റെ സിനിമയെ ഇവിടെ നിരസിച്ചവർ തന്നെ വാഴ്ത്തുപാട്ടുകളുമായി അദ്ദേഹത്തിനെ വേദികൾ തോറും ആനയിച്ചു കൊണ്ടു കടന്ന് പ്രകീർത്തിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇരട്ടത്താപ്പ് നോക്കുക. അതേ സ്ഥാനത്താണ് ഇന്ന് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒന്നിലധികം സ്ത്രീകൾ പീഡന ആരോപണം ഉന്നയിച്ചു, അതിൻ്റെ പേരിലും ചോദ്യം ചെയ്യാൻ വിളിക്കുകയും ചെയ്ത അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച ഗാന രചയിതാവിനുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നു. എവിടെ പോയി ഒരു 4 വർഷം കൊണ്ട്, 4 വർഷത്തിനുള്ളിൽ ഈ മാനദണ്ഡം? അന്ന് നിർമ്മാതാവിനെതിരെ ഒരു പീഡന ആരോപണം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിലെ അയാൾ നിർമ്മിച്ച സിനിമയിലെ പ്രധാനപ്പെട്ട നടീനടന്മാർക്ക് കിട്ടേണ്ട അവാർഡ് പോലും നിരസിച്ച ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ജൂറി. ഇന്നിപ്പോൾ ആ ജൂറി മാറിയിട്ടുണ്ട്, പക്ഷേ ആ സംവിധാനങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ കാണുന്നത് തികച്ചും ഇരട്ടത്താപ്പ് തന്നെയാണ്. രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കത്തില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള ഇന്ദ്രൻസിനെതിരെയായിരുന്നു അന്ന് ആ നെറികെട്ട തീരുമാനം അവരെടുത്തത്. ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇന്ദ്രൻസിനെ പോലെയുള്ളവർക്ക് അപൂർവമായിട്ട് മാത്രമായിരിക്കും ഇങ്ങനൊരു അവസരം കിട്ടുക. അദ്ദേഹം മികച്ച നടനാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരുപാട് മികച്ച നടന്മാരോട് മത്സരിച്ച് വേണം ഇതേപോലെ വല്ലപ്പോഴുമൊക്കെ ഇവർക്ക് അവസരം കിട്ടുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കിട്ടേണ്ടിയിരുന്ന ഒരു അവാർഡ് തട്ടിത്തെറിപ്പിച്ചവരാണ് ഇന്നിപ്പോൾ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് മറ്റൊരു സംസ്ഥാന അവാർഡ് കൊടുത്തിരിക്കുന്നത്. തീർന്നില്ല ഇവരുടെ ഇരട്ടത്താപ്പുകൾ. വർഷങ്ങൾക്ക് മുമ്പ് വിതുര പെൺവാണിഭ കേസിൻ്റെ സമയത്ത് നടൻ ജഗതി ശ്രീകുമാറിൻ്റെ പേര് ചില മാധ്യമങ്ങളിൽ വന്നു എന്ന കാരണത്താൽ അന്ന് VS Achuthanandan അദ്ദേഹത്തിൻ്റെ കൂടെ വേദി പങ്കിടാൻ പോലും തയ്യാറായിരുന്നില്ല.
അദ്ദേഹത്തിനെ ബഹിഷ്കരിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സ്റ്റേജിൽ കയറ്റിയില്ല. പിന്നീട് അധികം പുറകോട്ടൊന്നും പോകണ്ട, നടൻ ദിലീപ്, അദ്ദേഹത്തിനെതിരെയുള്ള ആ ആരോപണം ഇന്നും ആരോപണമായിട്ട് നിൽക്കുന്നു, കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം കുറച്ച് ദിവസം ജയിലിലൊക്കെ കിടന്നതാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങി. ഇന്നും ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, പിണറായി വിജയൻ തന്നെ ഇവിടെ ഭരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നോളം അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു പരിപാടിയിലും പങ്കെടുപ്പിച്ചിട്ടില്ല. അതിനുശേഷം അപ്പോൾ ഇവർക്കൊക്കെ ഒരു ന്യായവും വേടന് മറ്റൊരു ന്യായവും വരുന്നത് എങ്ങനെയാണ്? ഇവരെ രണ്ടുപേരെയും അളക്കുന്ന അളവ് കോലുകൾ വ്യത്യസ്തമായത് എങ്ങനെയാണ്? ഇവിടെയാണ് ഈ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ഈ ജൂറിയുടെയും ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് താല്പര്യമുള്ളവർക്ക് അവർ അവാർഡ് കൊടുത്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ദ്രൻസും ഇടതുപക്ഷക്കാരൻ തന്നെയാണ്, അത് ആ ഓരം പറ്റി നടക്കുന്ന വ്യക്തി തന്നെയാണ്, ഒരു പാവം മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ ഒരു നിധി പോലെ അദ്ദേഹം ജീവിത അവസാനം വരെ കൊണ്ട് നടക്കേണ്ടിയിരുന്ന ഒരു പുരസ്കാരം, അർഹിച്ച ഒരു പുരസ്കാരം നിരസിക്കാൻ അവർ അന്ന് കണ്ടെത്തിയ കാരണം വെറും തുടന്യായം മാത്രമായിരുന്നു. അതേ സിനിമയ്ക്ക് തന്നെ ദേശീയ അവാർഡ് കിട്ടുകയുണ്ടായി. അവിടെ ഇതൊന്നും അവർ അന്നപ്പോൾ പരിഗണിച്ചില്ല. അതിനുശേഷം ആ പുരസ്കാരം കിട്ടിയ ഇന്ദ്രൻസിനെ സംസ്ഥാന സർക്കാർ അടക്കം ആനയിച്ചു കൊണ്ട് നടന്ന് പുകഴ്ത്തുന്ന കാഴ്ചയെ നമ്മൾ കാണുകയുണ്ടായി. ഇതൊക്കെ നികുതി കൊടുക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും അറിയിരിക്കും. കാരണം നമ്മുടെയൊക്കെ നികുതിയും കൂടെ എടുത്തിട്ടാണ് ഇവർക്ക് ഈ പുരസ്കാരവും ഈ പണവും ഈ അതിനുള്ള ചെലവുകളും ഈ എന്താ പറയുക അവാർഡ് ദാന ചടങ്ങുകളും ഒക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ കൺമുന്നിലാണ് ഇവർ ഈ തെമ്മാടിത്തരം കാണിച്ചു വെക്കുന്നത്. അത് ചോദിക്കേണ്ട സമയത്ത് കൃത്യമായിട്ടും ചോദിക്കുക തന്നെ വേണം. അതിലെ സത്യം നമ്മൾ തിരിച്ചറിയുകയും വേണം.